അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും ചേരുന്ന ഒരു അടിപൊളി ഡിഷാണിത്. ഇത് വളരെ റിച്ച് ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. ഫിഷ് മോളി ഉണ്ടാക്കാൻ നമ്മളെപ്പോഴും ദശക്കട്ടിയുള്ള മീനുകളാണ് ഉപയോഗിക്കേണ്ടത്. പൊതുവേ ഐക്കോറ, ആവോലി, കരിമീൻ എന്നിവയാണ് ഉപയോഗിക്കാറ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആവോലി മീനാണ്. മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വെക്കുക. ആദ്യം തന്നെ മീനിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ സാധാരണ ജീരകം, 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക് എന്നിവ നല്ലതുപോലെ ചതച്ചെടുക്കുക. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും അതുപോലെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ച് വെക്കുക. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണം മീൻ ഇട്ട് നല്ലതുപോലെ മാരിനേഷന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റോളം വെക്കുക. ഈ സമയം കൊണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിരാൻ വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഒരു സവാള, 4 വലിയ പച്ചമുളക് എന്നിവ നീളത്തിൽ അരിഞ്ഞു വയ്ക്കുക. കൂടാതെ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നതിനായി ഒരു അരമുറി തേങ്ങ ചിരകി മാറ്റി വയ്ക്കുക. ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളം കൊണ്ട് ഒന്നാം പാലും 2 ഗ്ലാസ് വെള്ളം കൊണ്ട് രണ്ടാം പാലും എടുത്ത് മാറ്റി വയ്ക്കുക. കൂടാതെ നമ്മൾ കുതിർത്ത അണ്ടിപ്പരിപ്പ് അരച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഫിഷ് മോളി പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇടുക. ഇത് രണ്ട് ഭാഗത്തും ഷാലോ ഫ്രൈ ചെയ്യണം. അത് ഡീപ്പായി പോകരുത്. ഷാലോ ഫ്രൈ മാത്രം ചെയ്താൽ മതി. ഒരു ഭാഗം ഒന്ന് ചെറുതായി മൊരിഞ്ഞു വരുമ്പോൾ അത് മറിച്ചിടുക. ഇങ്ങനെ രണ്ട് ഭാഗവും ഷാലോ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലാണ് നമ്മൾ ഉള്ളി വാട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഇനി എണ്ണ കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് അതുപോലെ അതിൻ്റെ കൂടെ പച്ചമുളകും ഇട്ട് അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. ഇപ്പോൾ ഉള്ളി ഏകദേശം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രേവി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഉള്ളിയിലേക്ക് ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള രണ്ടാം പാല് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റോളം ഇവയെല്ലാം കൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇവയെല്ലാം കൂടി ഒരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക.
ഇനി ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പു, പട്ട, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, കറിവേപ്പില എന്നിവ എല്ലാം കൂടി വറുത്തിട്ട് നമുക്ക് എണ്ണയിൽ വറുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്തിട്ടില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഈ രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ഇതുപോലെ വ്യത്യസ്തങ്ങളായ രുചികൾ തേടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ നമ്മുടെ ചില ഏരിയകളിലൊക്കെ ഇത് ഫിഷ് മോളിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. അതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ ഫിഷ് മോളിയുടെ നിറം മഞ്ഞയാകുന്നത്. പക്ഷേ ട്രഡീഷണലി ഉണ്ടാക്കുമ്പോൾ അത് വെള്ള നിറത്തിലാണ് ഉണ്ടാക്കുക. പുതിയൊരു ഡിഷുമായി അടുത്ത വീഡിയോയിൽ കാണാം.